ഭഗവാനോടുള്ള പ്രേമം ഈ ലോകത്ത് അതിൻ്റെ വികൃത രൂപമാണ് കാമം എന്ന് പറയുന്നത്. അന്നേരം കാമത്തെ അകറ്റാൻ കഴിയില്ല, അത് പ്രേമമായിട്ട് മാറണം. ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമമായിട്ട് മാറണം. അന്നേരം കാമത്തെ പരിശുദ്ധീകരിക്കണം. അന്നേരം നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഒന്നെങ്കിൽ കാമം അല്ലെങ്കിൽ പ്രേമം, ഇത് രണ്ടിലേതെങ്കിലും ഒന്നേ കാണത്തുള്ളൂ. നമ്മുടെ ഉള്ളിൽ കൃഷ്ണപ്രേമമില്ല എങ്കിൽ കാമം തീർച്ചയായിട്ടും ഉണ്ട്. ആ കാമത്തെ നമ്മൾ അകറ്റിയേ പറ്റൂ. അന്നേരം ആസ്വാദനം, അംഗീകാരം, ഇതൊക്കെ പല തലങ്ങളിലുള്ള ലൈംഗിക ത്വരകളാണ് എല്ലാവരുടെ ഉള്ളിലുള്ളത്. അന്നേരം ഇതിൽ നിന്ന് പുറത്തു വരണം. പ്രത്യേകിച്ച് ആണുങ്ങളുടെ ഉള്ളിൽ ഉള്ള ലൈംഗിക ത്വര ആസ്വാദനം, പല രീതിയിലും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള അംഗീകാരം, ബഹുമതികൾ, സ്ത്രീകളുമായിട്ട് കൂടുതൽ സംസാരിക്കുക, ആവശ്യമില്ലാത്ത ടോക്സ്. ഇനി ഗൃഹസ്ഥ ജീവിതത്തിലാണെങ്കിൽ പോലും ഇതിനെക്കുറിച്ച് ആചാര്യന്മാർ പറയുന്നു, വൈകുണ്ഠ ലോകങ്ങളിലും ഭാര്യ ഭർത്താവ് ബന്ധമുണ്ട്, ഗോലോക വൃന്ദാവനത്തിലും ഭാര്യ ഭർത്താവ് ബന്ധമുണ്ട്. പക്ഷെ അവർ തമ്മിൽ ഒന്നിച്ചിരിക്കുമ്പോൾ, ഒറ്റയ്ക്കിരിക്കുമ്പോൾ പോലും അവർ ചർച്ച ചെയ്യുന്നത് കൃഷ്ണനെ കുറിച്ചാണ്. അത്രയ്ക്ക് പരിശുദ്ധ ബന്ധമാണ്. എന്നാൽ ഇതൊക്കെ പുതിയ ആൾക്കാർ കേൾക്കുമ്പോൾ അവർക്ക് തോന്നും ഇതെന്ത് ജീവിതമാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുമ്പോൾ ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ പിന്നെ അത് വളരെ സുഖകരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആ മത്സ്യമാംസാദികളോട് തീരെ താല്പര്യമില്ലാതെയാവും. ചായ കാപ്പി ഉപേക്ഷിക്കുമ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ പിന്നെ അത് വളരെ നന്നായി, തീരുമാനം നന്നായി എന്ന് നമുക്ക് തോന്നും. ഉള്ളി വെള്ളുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതേപോലെ അവിഹിത ബന്ധങ്ങളെ മാത്രമല്ല ഉപേക്ഷിക്കേണ്ടത്, ലൈംഗിക ബന്ധത്തെയും പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ തുടക്കത്തിൽ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ പിന്നെ അത് ക്രമേണ എളുപ്പമായിരിക്കും. ഇനി സ്ത്രീജനങ്ങളുടെ ഉള്ളിലും ആണുങ്ങളിൽ നിന്നും ഒരു ബഹുമാനം, ബഹുമതി, അവർ നമ്മളെ അംഗീകരിക്കണം, അവർ നമ്മളെ ശ്രദ്ധിക്കണം, അതിനനുസരിച്ചുള്ള വസ്ത്രം ഇടുക, മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രീതിയിൽ, അങ്ങനെയുള്ള ത്വരകൾ നമ്മൾ മാറ്റണം.
അത് കൂടാതെ അങ്ങനെയുള്ള ത്വരകളില്ലാത്ത സ്ത്രീജനങ്ങളിൽ പോലും വേറെ ഒരു ത്വര കാണും, സംരക്ഷണം. ഒരാണിൻ്റെ സംരക്ഷണം എനിക്ക് കിട്ടണം, ഒരു എന്നെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരാൾ വേണം എന്നുള്ള ഒരു ചിന്ത, അതിനെ നമ്മൾ മാറ്റണം. ഇപ്പോൾ ചില അധപ്പതിച്ച അധപ്പതിച്ച ജീവിതം നയിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും നോക്കിക്കഴിഞ്ഞാൽ അവർ തോന്നിയ രീതിയിൽ വസ്ത്രവിധാനം ഇടും. ആരെന്ത് പറഞ്ഞാലും അവർക്കൊന്നുമില്ല, അവർക്ക് അവരുടെ ഇഷ്ടം മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല, അങ്ങനെ നമുക്ക് തോന്നും. അവർ അവരുടെ ഇഷ്ടമല്ല ആക്ച്വലി, അവർ മറ്റുള്ളവരെ അവരിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടി ഉള്ളൊരു ശ്രമമാണ്. മറ്റുള്ളവർ അവരെ ശ്രദ്ധിക്കണം എന്നൊരാഗ്രഹത്തോടു കൂടി എളുപ്പത്തിൽ മറ്റുള്ളവരുടെ ശ്രദ്ധ എങ്ങനെ നേടിയെടുക്കാം, ചീപ്പ് പോപ്പുലാരിറ്റി. അത് ഭക്തിയിലിരിക്കുമ്പോഴും നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. കാമം, ക്രോധം, മോഹം, മദമത്സരാദികൾ, lust, anger, greed, pride, false ego, envy, ഇതിൻ്റെ എല്ലാം റൂട്ടെന്ന് പറയുന്നത് കാമമാണ്, ലൈംഗിക ആസക്തിയാണ്. അതിൻ്റെ തന്നെ പല പല തരങ്ങളാണ് മറ്റുള്ള ക്രോധമായാലും ലോഭമാണെങ്കിലും അസൂയാണെങ്കിലും ഇതൊക്കെ. അതുകൊണ്ട് നമുക്ക് വേരോടുകൂടി ഈ ലൈംഗിക ത്വരയെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അകറ്റിയേ പറ്റൂ. അതിന് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കണം, ഭഗവാനോട് പ്രാർത്ഥിക്കണം. മറ്റുള്ളവരുടെ അംഗീകാരം, ബഹുമാനം, മറ്റുള്ളവർ നമ്മളെ അപമാനിക്കുമോ എന്നുള്ളൊരു ഭയം പോലും ഇതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റുള്ളവർ നമ്മളെ തിരസ്കരിക്കുമോ, അന്നേരം എനിക്ക് സംരക്ഷണം നഷ്ടപ്പെടുമോ, ഞാൻ ഒറ്റയ്ക്കായി പോകത്തില്ലേ, മറ്റുള്ളവർ എന്നെ അംഗീകരിക്കത്തില്ല, മറ്റുള്ളവർ എന്നെ തിരസ്കരിക്കും. അന്നേരം ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ ഉള്ള ആ ഏറ്റവും സൂക്ഷ്മമായിട്ടിരിക്കുന്ന കാമമാണ്. അന്നേരം ആ ഒരു ത്വരയെ നമ്മൾ പൂർണ്ണമായിട്ടും അതിജീവിക്കണം. അതിനെ അതിജീവിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഇരിക്കും? ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഭഗവാൻ ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്തിരിക്കും. ഭഗവാന്റെ സേവനം, നാമജപം ഭഗവാന് വേണ്ടി, മത്സ്യമാംസാദികൾ ഭഗവാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മൾ കഴിക്കത്തില്ല, അതിന് കൂട്ടം നിൽക്കത്തില്ല. അതുകൊണ്ട് അംഗീകാരം, ബഹുമാനം, ബഹുമതി ഒന്നിനോടും താല്പര്യമില്ല. ആരുടെ സംരക്ഷണവും നമുക്ക് വേണ്ട.